ഹലോ എവ്രിവൺ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ നമ്മളൊരു സ്നാക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. സ്നാക്കിൻ്റെ പേരെന്ന് പറയുന്നത് നുള്ളിയിട്ടപ്പാണ്. ആ അപ്പോൾ നമുക്ക് ആ അപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെറിയ മൈസൂർ പഴം, പഞ്ചസാര, പിന്നെ ആ മൈദ, ഇത്രയും സാധനം കൊണ്ട് നമുക്ക് ഈ ഒരു അപ്പം ഉണ്ടാക്കാൻ കഴിയും. അപ്പം വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണണം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ആദ്യം നമുക്ക് നമ്മളെ മൈസൂർ പഴം എടുത്ത് എടുക്കണം. എന്നതിന് ശേഷം മൂന്ന് ടീസ്പൂണ് പഞ്ചസാര, ഒരു നുള്ളുപ്പ്. എന്നതിന് ശേഷം നമ്മളത് ജാറിലിട്ട് അരച്ചു കൊണ്ടുവരാം. എന്നിട്ട് ഈ കാണുന്ന സ്റ്റീൽ ഗ്ലാസ് ഉണ്ടല്ലോ, ഈ ഒരു കപ്പ് ഫുള്ള് മൈദയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എന്നതിന് ശേഷം ആ മൈദ ഫുള്ള് നമ്മൾ നേരത്തെ അരച്ച പേസ്റ്റിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നതിന് ശേഷം അത് അരച്ചു കൊണ്ടുവരാം. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് ദാ ഈ അപ്പം ഉണ്ടാക്കാണ്. അപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഗ്യാസ് ഓണാക്കുക. എന്നതിന് ശേഷം നമ്മൾ പാൻ എടുത്ത് വെക്കുക. എന്നതിന് നമുക്ക് ഓയിലിൻ്റെ ചിലവില്ല കേട്ടോ. ഓയിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വലിയ ചിലവില്ല. അപ്പോൾ നമുക്ക് കുറച്ച് മതി. അപ്പോൾ എണ്ണ ചൂടായതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്ത പേസ്റ്റിൽ നിന്ന് ചെറിയ ചെറിയ ഉരുളെടുത്തതിന് ശേഷം നമുക്കതിലേക്ക് വെച്ച് കൊടുക്കാം. ദാ അങ്ങനെ ഓരോന്നോരോന്നായിട്ട് നമ്മൾ വെച്ച് കൊടുക്കുക. ഭയങ്കര ഈസിയാണ് കേട്ടോ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഈവനിങ്ങിൽ സിമ്പിളായിട്ടുള്ളൊരു സ്നാക്കാണ്. പിന്നെ ഇവിടുത്തെ എല്ലാവർക്കും ഈ സ്നാക്ക് ഇഷ്ടമാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഇതാ നമ്മൾ അപ്പം ഒരു ഭാഗം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന് ശേഷം നമ്മൾ ഓരോന്നായിട്ട് തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഓവർ അത് ഒരു ഭാഗം അല്ലെങ്കിൽ രണ്ട് ഭാഗം വേവാതെ നോക്കണം. കാരണം അത് കരിഞ്ഞു പോവാതെ നോക്കണം. അപ്പോൾ ഇതാ കരിഞ്ഞു പോകുന്നതിന് മുമ്പ് ഒന്നായി വരുന്നെന്ന് തോന്നുമ്പോൾ തന്നെ നമ്മൾ അത് തിരിച്ചിട്ട് കൊടുക്കണം. പിന്നെ ഒട്ടി പിടിക്കാതെ ശ്രദ്ധിക്കണം കേട്ടോ. ഇതാ ഒരു ഫസ്റ്റത്തെ ആ ഒരു ഇത് ഫുള്ള് നമ്മൾ ഇട്ടിട്ടുണ്ട്, നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ രണ്ടാമത്തെ ഓരോരോ ഉരുള നമ്മൾ ഇട്ട് കൊടുക്കുക. എന്നതിന് ശേഷം അത് ആവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ഇതാ പിന്നെ നമ്മൾ ചാനലിൽ തന്നെ വേറെ കുറേ ഷോർട്സും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. കുറേ സ്നാക്കിൻ്റെ വ്ളോഗും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. അതെല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. പിന്നെ എന്തെങ്കിലും തെറ്റൊക്കെ ഉണ്ടാവും വീഡിയോയിൽ, അതൊക്കെ ക്ഷമിക്കണം കേട്ടോ. എപ്പോഴും ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാക്കാൻ നോക്കുന്നുണ്ട്. പിന്നെ കുറേ ടിക്ടോക്കും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്, അതെല്ലാം കാണണം. പിന്നെ ഇതാ നമ്മൾ അപ്പം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി അത് എല്ലാം നമുക്കൊരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇതാ നമ്മൾ അപ്പം ഇതാ അവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് നമ്മൾ വേറൊരു പ്ലേറ്റിലാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതാണ് നമ്മൾ നുള്ളിയിട്ടപ്പം അല്ലെങ്കിൽ നുള്ളിയപ്പം. ദാ അപ്പം ഇത് നമുക്ക് എല്ലാവർക്കും ചെറിയ സ്നാക്കാണെങ്കിലും രസമാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വേറെ വീഡിയോ കാണാം. Thank you. അസ്സലാമു അലൈക്കും.